പ്രസിദ്ധമായ ആലപ്പുഴ നെഹ്‌റുട്രോഫി ജലോത്സവത്തിന് ഇനി ദിവസങ്ങൾ മാത്രം. ഓഗസ്റ്റ് 30-നാണ് ജലമേള. വിവിധ വിഭാഗങ്ങളിലായി 71 വള്ളങ്ങൾ രജിസ്റ്റർ ചെയ്തു. ആലപ്പുഴയും പരിസരവും ആവേശത്തിലേക്ക്.
വള്ളംകളിയുടെ ആവേശവും ആലപ്പുഴയുടെ വൈവിധ്യങ്ങളും ഒന്നായപ്പോൾ മുഖങ്ങളിൽ വിടർന്നത് നിറവിസ്മയം. ആഗസ്റ്റ് 30-ന് പുന്നമടക്കായലിൽ നടക്കുന്ന 71-ാമത് നെഹ്‌റുട്രോഫി വള്ളംകളിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ഫേസ് പെയിന്റിംഗ് മത്സരത്തിലാണ് മുഖം വരയുടെ ക്യാൻവാസായത്. ആലപ്പുഴ ബീച്ചിൽ സംഘടിപ്പിച്ച മത്സരം നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ എ എസ് കവിതയുടെ മുഖത്ത് ചുണ്ടൻ വള്ളം വരച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴയും നെഹ്‌റുട്രോഫി വള്ളംകളിയും എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഫേസ് പെയിന്റിംഗ് മത്സരം നടന്നത്. പങ്കെടുത്ത മത്സരാർത്ഥികൾ മുഖ ക്യാൻവാസുകളിൽ ചുണ്ടൻ വള്ളം, ആലപ്പുഴയുടെ പൈതൃകങ്ങൾ, കഥകളി തുടങ്ങിയവ പകർത്തിയത് കാഴ്ചക്കാർക്കും നവ്യാനുഭവമായി. മത്സരത്തിൽ മാവേലിക്കര രാജാ രവിവർമ്മ കോളേജ് ഓഫ് ഫൈൻ ആർട്സ് വിദ്യാർത്ഥിയായ പാവന ശിവൻ, ആലപ്പുഴ SD college വിദ്യാർത്ഥി ചന്ദന രതീശൻ എന്നിവർ അടങ്ങിയ ടീം ഒന്നാം സ്ഥാനം സ്വന്തമാക്കി. കോയമ്പത്തൂർ ഇസ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ പി അഭിനവ, കോട്ടയം ബസേലിയോസ് കോളേജ് വിദ്യാർത്ഥിയായ പി അഭയ എന്നിവർ രണ്ടാം സ്ഥാനം നേടി. പുന്നപ്ര മാർ ഗ്രിഗോറിയസ് കോളേജ് വിദ്യാർത്ഥികളായ കെ സി ശിവന്യ, നിഖിത മരിയ എന്നിവർ മൂന്നാം സ്ഥാനം സ്വന്തമാക്കി. ഒന്നാം സ്ഥാനക്കാർക്ക് എരമല്ലൂർ പുന്നക്കൽ ജ്വല്ലറി നൽകുന്ന സ്വർണ്ണ നാണയമാണ് സമ്മാനമായി ലഭിക്കുന്നത്. രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് മെമന്റോയും സർട്ടിഫിക്കറ്റും ലഭിക്കും. നാലാം സ്ഥാനത്തിന് അർഹരായവർക്ക് പങ്കാളിത്ത സർട്ടിഫിക്കറ്റും നൽകും. നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ നസീർ പുന്നക്കൽ, കൗൺസിലർമാരായ പ്രഭ ശശികുമാർ, സിമി ഷാഫി ഖാൻ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ A S Kavitha, M R Prem, R Vinitha, കൗൺസിലർമാരായ ഗോപിക വിജയപ്രസാദ്, പബ്ലിസിറ്റി കമ്മിറ്റി അംഗങ്ങളായ K Nasar, Abdul Salam Labba, Harikumar Valeth, AB Thomas, P Subhash Babu, Jalal Ambanakulangara, A Kabeer, P K Baiju, Rameshan Chemmaparambil, ജില്ലാ information officer K S Sumesh, NDBR executive committee അംഗം മാത്യു ചെറുപറമ്പൻ തുടങ്ങിയവർ പങ്കെടുത്തു.